ഈ ഭ്രാന്തന്മാരെല്ലാം കൂടി ലോകം ചുട്ടരിച്ച് കളയുന്നു. ലോകം ഒരു അറുപത് തവണ ചുട്ടരിക്കാനുള്ള ബോംബ് ബോംബാരുടെ കയ്യിലുണ്ട്. ഒരു മുന്നൂറ് വർഷം മുമ്പ് മരിച്ച ആദിവാസികൾ വന്നിട്ട് നിന്നോടാണ് പോകുന്നതെന്ന് നീ പോകും. അവർക്ക് ഈ അവരെ പാകിസ്ഥാൻ അടിക്കണമെങ്കിൽ ഏറ്റവും പറ്റിയത് രാജ്യം ഇന്ത്യയാണ്. അമേരിക്കയ്ക്ക് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. israel അറ്റ കൈക്ക് ആണവായുധം എടുത്ത് പ്രയോഗിക്കും, അതോടുകൂടി ചിത്രം മാറും. റഷ്യ ഇതുപോലെ ഭ്രാന്തനാണ്, ആണവായുധമുണ്ട്, സാത്താൻ ടു എന്ന് പറയുന്ന ബോ മിസൈലുണ്ട്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഫക്രുദീൻ അലിയാണ്. നമസ്കാരം.
നമസ്കാരം.
israel Iran വിഷയം ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരതിർത്തിയും പങ്കിടാത്ത രണ്ട് രാജ്യങ്ങളാണിത്. അതായത് ഒരു പ്രകോപനത്തിന് പോലും ഇടയില്ലാത്ത രണ്ട് രാജ്യങ്ങൾ. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്? ഈ പ്രശ്നത്തിന്റെ കാരണം എന്താണ്?
നിനക്കൊരു കാമുകി ഉണ്ടെന്ന് വിചാരിക്കുക, അവൾ അമേരിക്കയിലാണെന്ന് വിചാരിച്ചു.
ഉം. ഉം.
നീ അവൾ തമ്മിൽ ഒരുപാട് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്, പക്ഷേ പ്രണയം ഫീൽ ചെയ്യില്ലേ?
ഉം.
നിൻ്റെ കാമുകീനൊടുത്ത അടിച്ചുണ്ട് എന്ന് വിചാരിച്ചു, അവൻ അമേരിക്കയിലാണെന്ന് വിചാരിക്കുക. നിനക്ക് അവനോട് ഭയങ്കര വൈരാഗ്യമുണ്ട്, പക്ഷേ ഫിസിക്കലി ഭയങ്കര ദൂരെയാണ്, പ്രശ്നമല്ലേ? നിനക്ക് വൈരാഗ്യമില്ലേ? അതുപോലെയാണ് ഇവരുടെ കാര്യം. ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക രാജ്യങ്ങൾ എപ്പോഴും അവർക്കൊരു ഭീഷണിയാണ്. കാരണം ഇസ്ലാമിക രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടാണ് israel എന്നുള്ള രാജ്യം രൂപം കൊണ്ടുവന്നത്. അത് മുമ്പ് അവരുടെ നാടായിരുന്നു, കാനായൻ ദേശമായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ശരി, അതൊക്കെ എത്ര വർഷം മുമ്പ്. അതിന് അവരവിടുന്ന് റോമക്കാർ അടിച്ചോടിച്ച് ലോകത്തിൻ്റെ പല ഭാഗത്തായി ചിതറിപ്പോയി മട്ടാഞ്ചേരിയിൽ വന്നു, പല പ്രദേശങ്ങളിലായി. ആ സമയത്ത് ഏതാണ്ട് രണ്ടായിരം വർഷങ്ങളോളം അല്ലെങ്കിൽ ഇനി ആയിരത്തി അഞ്ഞൂറ് വർഷമെങ്കിലും പുതിയൊരു സമൂഹം അവിടെ താമസമാക്കി അവരുടെ ലാൻഡായി അത് മാറി. മനസ്സിലായോ? നീ വയനാട്ടുകാരനല്ലേ? ഒരു മുന്നൂറ് വർഷം മുമ്പ് മരിച്ച ആദിവാസികൾ വന്നിട്ട് നിന്നോടാണ് പോകണമെന്ന് നീ പോകുമോ? ഏതായാലും മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമായിരിക്കുമല്ലോ നിൻ്റെ അപ്പൂപ്പൻ അവിടെ പോയിട്ടുണ്ടാവുക.
അതെ.
വയനാട്ടിൽ നിന്നെ പോലുള്ള ആളുകളില്ലല്ലോ, ആദിവാസികളല്ലേ ഉള്ളൂ. അപ്പം ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ അപ്പം അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഇവരെ ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പം മുസ്ലിം രാജ്യങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും ശക്തമായൊരു രാജ്യം ഉണ്ടായിരുന്ന അവർക്ക് എപ്പോഴും പേടിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇറാഖിനെ അവർ ഒതുക്കിയത്. ഇറാഖ് ശക്തമായ രാജ്യമായിരുന്നു, അത് nato നെ സ്വാധീനിച്ച് ഇറാഖിനെ അവർ ഒതുക്കി. ഇനി ഇറാഖിൻ്റെ കയ്യിലിരിപ്പ് ഒരു ഫാക്ടറാണ്. പിന്നെ അവർക്ക് പേടിയുള്ള ഒരു രാജ്യം പാകിസ്ഥാനാണ്. ആറ്റം ബോംബ് കയ്യിലുണ്ട് പാകിസ്ഥാൻ. പക്ഷേ അമേരിക്കയുടെ കൺട്രോളുള്ള രാജ്യമായതുകൊണ്ട് അവർക്ക് വലിയൊരു പേടിയില്ല. പിന്നെ അവരെ അതിനെ കൗണ്ടർ ചെയ്യാൻ ഇന്ത്യ അവിടെ ഉണ്ട്. നമ്മളെന്താ അവരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു വലിയൊരു കാരണം അതാണ്. നമ്മൾ ജൂതന്മാർക്ക് അഭയം കൊടുത്താൽ മാത്രമല്ല, അവർക്ക് ഈ അവരെ പാകിസ്ഥാൻ അടിക്കണമെങ്കിൽ ഏറ്റവും പറ്റിയൊരു രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ടാണ് അവർ നമ്മളങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ട്. അതിനിങ്ങനെ ഒരു കാരണമുണ്ട്. നീ വെറുതെ സ്നേഹം, ജൂതൻ അങ്ങനെ പ്രത്യേകിച്ച് ആരോടും സ്നേഹമൊന്നുമില്ല, ജൂതൻ അവൻ്റെ രാഷ്ട്ര സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇറാൻ മൂന്നാമത്തെ, ഇപ്പോൾ ടർക്കി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക രാജ്യമാണ് ഇറാൻ.
ഇപ്പം ഇറാൻ അവിടെല്ലാം മറ്റു ബാക്കി പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള സുന്നി രാജ്യങ്ങൾക്കൊന്നും ഇറാൻ ഇഷ്ടമല്ല എന്നുള്ളതൊക്കെ വേറെ കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു കാര്യം കോമൺ ഫാക്ടർ വന്നാൽ ഒരുമിച്ച് നിൽക്കും എന്നുള്ളതും ഇസ്ലാം എന്നുള്ള വികാരം ഇറാൻ പങ്കുവെക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഘടകം. മാത്രമല്ല പാകിസ്ഥാനും ഇവരും തമ്മിലുള്ള പ്രശ്നം, സോറി സൗദി അറേബ്യ സുന്നികളാണ്, സൗദി അറേബ്യ ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഏതാണ്ട് സോൾവ് ആയിട്ടുണ്ട് പുതിയ രാജാവ് വന്നതിന് ശേഷം. അങ്ങനെ ഇസ്ലാമി ഐക്യം വരും എന്നുള്ള പേടി അവർക്കുണ്ട്. മാത്രമല്ല പലസ്തീനായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല സംഘടന, ഹിസ്ബുള്ളനെ പോലുള്ള സംഘടന സ്പോൺസർ ചെയ്യുന്നത് ഇറാനാണ്. ഹമാസിന് അവരുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ന്യായമായ നമ്മൾ കരുതണം. അപ്പം ഇതെല്ലാം കൊണ്ട് തന്നെ ഇറാനെ ഒന്ന് നിർവീര്യമാക്കുക. ഇപ്പം തുർക്കിനെ നിർവീര്യമാക്കുക അത്ര എളുപ്പമല്ല. പാകിസ്ഥാനെ കൊണ്ട് വന്നാൽ nato നാറ്റോയിലെ അംഗരാഷ്ട്രമാണ് തുർക്കി. അപ്പം തുർക്കീനെ അത്ര എളുപ്പമല്ല. അതുപോലെ തുർക്കിന് ഇപ്പം അങ്ങനെ പേടിക്കണം, അമേരിക്കൻ്റെ കൺട്രോൾ നിൽക്കും. അതുപോലല്ല ഇവരുടെ കാര്യം, ഇവർ അമേരിക്കൻ്റെ അമേരിക്കയുടെ എതിരാണ്. അപ്പം അതുകൊണ്ട് ഇവരെപ്പോഴും അവരുടെ കണ്ണിലെ ഒരു കരടാണ്. അങ്ങനെയാണ് ദമാസ്കസിലെ അവരുടെ കാര്യാലയം ഇവർ ആക്രമിക്കുന്നു. അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അപ്പം അവിടെയുള്ള ഹിസ്ബുള്ളേനെ ഇവരാണ് സപ്പോർട്ട് ചെയ്യുന്നുള്ള ഘടകം വേറെ. അതുകൊണ്ടാണ് അറ്റാക്ക് ചെയ്തത്. അമേരിക്കയ്ക്ക് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രകോപനം ആരാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ഇതൊരു വലിയ ഹിസ്റ്ററിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ദമാസ്കസിലെ എംബസി ആക്രമിച്ചാണ് പ്രശ്നം. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഇതിനാണ് ഇറാൻ റിട്ടാലിയേറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ശക്തമായ മെസ്സേജ് ഇറാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇറാനിലെ ഭരണാധികാരികൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇന്റർനാഷണലി തന്നെയാണ് അവരുടെ മൊബൈൽ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് അവർ തിരിച്ചടിച്ചത്.
ഈ ആക്രമണം എവിടെ എത്തിച്ചേരും സത്യത്തിൽ?
ഇത് എനിക്ക് തോന്നുന്നു കൈവിട്ട് പോയില്ലാന്ന് തോന്നുന്നു. കാരണം കൈവിട്ട് പോയ പ്രശ്നമാണ്. ഇറാ ഈ പിന്നെ ഇറാൻ്റെ കയ്യിൽ അത്യാവശ്യം അമേരിക്കയുടെ പിന്നെ എഫ് ഫോർട്ടീൻ വിമാനങ്ങൾ അമേരിക്ക അവർക്ക് കൊടുത്തിട്ടുണ്ട് മുമ്പ് സുൽത്താനായിരുന്ന സമയത്ത്. ആ വിമാനങ്ങൾ ഇപ്പോൾ അവരുടെ കയ്യിൽ, ടോം ഹോക്ക് എന്ന വിമാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അത് ഭേദപ്പെട്ട വിമാനങ്ങളാണ്. നമ്മളെ പല വിമാനങ്ങളെക്കാട്ടും നമ്മളിപ്പം കയ്യിലുള്ള പല വിമാ മിറാഷിനോടൊക്കെ തത്തുല്യമായി നിൽക്കുന്ന വിമാനങ്ങളാണ്. പിന്നെ അവർക്ക് മെച്ചപ്പെട്ട മിസൈൽ ടെക്നോളജി ഉണ്ട്, ഡ്രോണുകളുണ്ട്. അപ്പം ഇസ്ലാമിക ലോകത്തെ കുഴപ്പമില്ലാത്ത സൈനിക ശക്തിയാണ് അവർ. പിന്നെ ജനങ്ങൾ ആ കോസുമായിട്ട് ഡെഡിക്കേറ്റഡ് ആണ്. അപ്പോൾ ഇത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല ഇറാനെ തോൽപ്പിക്കാൻ ഇസ്രായേലിനെ. israel അറ്റ കൈക്ക് ആണവായുധം എടുത്ത് പ്രയോഗിക്കും. അതോടുകൂടി ചിത്രം മാറും. നമ്മളൊക്കെ പേടിക്കുന്ന പോലെ മറ്റ് മുസ്ലിം രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കുകയും ചൈന ഒരു ഭാഗത്ത് വരികയൊക്കെ ചെയ്യുമ്പോൾ അത് ലോക മഹായുദ്ധമായി മാറാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലായിക്കൊണ്ടാണെന്ന് തോന്നുന്നു അമേരിക്കയൊക്കെ തന്നെ നിലപാട് വളരെ മൈൽഡാക്കി. അപ്പോൾ ഇസ്രായേലിന് പ്രശ്നം വന്നാൽ ചാടി ഓടി ഇറങ്ങുന്ന ആളുകളാണ്. രാജാവിനെക്കാട്ടും വലിയ ഇവിടെ ചില ചാനൽ ചർച്ചയിൽ വന്നിട്ട് ചില നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭക്തന്മാർ കാണിക്കുന്ന പരിപാടികളുണ്ടല്ലോ, അതായത് രാജാവിനെക്കാട്ടും വലിയ രാജഭക്തിയാണ്, അതുപോലെ കാണിക്കുന്ന ആളുകളാണ് അമേരിക്ക. ഇസ്രായേലിൻ്റെ കാര്യം വരും. ഇക്കാലത്ത് വളരെ വളരെ നയപരമായിട്ടാണ് കൈകാര്യം ചെയ്തത്. കാരണം അത് കൈവിട്ടു പോയ പ്രശ്നമാണ്. പിന്നെ രണ്ട് കൂട്ടം ഭ്രാന്തന്മാരാണ്. ഇസ്രായേലും കുറച്ച് ഭ്രാന്തന്മാരാണ്, ഈ ഇറാനുകാരും ഭ്രാന്തൻ. രണ്ടുപേരും മതം തലേക്കത് ഭ്രാന്ത് രണ്ടെണ്ണത്തിനുണ്ട്. അവിടെ ഈ ഭ്രാന്തന്മാരും അടിച്ചാൽ ലോകമഹായുദ്ധത്തിന് കാരണമാവുന്നുള്ള ഫീൽ ഉള്ളതുകൊണ്ടാണ് അമേരിക്കയൊക്കെ വളരെ ബുദ്ധിപരമായ ഇടപെടലാണ് നടത്തിയത്. എനിക്ക് തോന്നുന്നു ഒരു യുദ്ധം അല്ലാതെ അത് നോക്കിക്കൊള്ളുമെന്നാണ് തോന്നുന്നു.
നോക്കിക്കോളൂ.
ഈ പ്രശ്നത്തിന് പരിഹാരം കാണപ്പെടും
കാണും. കാരണം അല്ലെങ്കിൽ israel ഇപ്പോഴേക്ക് തിരിച്ചടിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി നെതന്യാഹു പോയി തിരിച്ചടിച്ചാൽ ഞാൻ പറഞ്ഞതിനൊന്നും വിലയില്ലാതാവും. പക്ഷേ സാധാരണഗതി നമ്മൾ നോക്കുമ്പോൾ ഒരു ലോകമഹായുദ്ധത്തിൽ പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അമേരിക്കയിലെ പോലെയുള്ള സഖ്യരാജ്യ ലോകരാഷ്ട്രങ്ങളൊന്നും തന്നെ, ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഒന്നും തന്നെ ഒരു ലോകമഹായുദ്ധം ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഉക്രൈൻ വിഷയത്തിലൊന്നും അവർ പരിധി കൂടുതൽ ഇടപെടാത്തത്. കാരണം റഷ്യ ഇതുപോലെ ഭ്രാന്തനാണ്, ആണവായുധമുണ്ട്, സാത്താൻ ടു എന്ന് പറയുന്ന ബോ മിസൈലുണ്ട്. അതിലുള്ള ആറ്റം ബോംബ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലോകത്തെ ഇപ്പോൾ ഏറ്റവും ശക്തമായ ആറ്റം ബോംബാണ്, ലോകം മൊത്തം നശിച്ചു, അതിനുള്ള സാധനം അവരുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് കരുതിയാണ് ഇപ്പോഴത്തുള്ള കോൺഫ്ലിക്റ്റുകൾ, എസ്പെഷ്യലി ന്യൂക്ലിയർ പവേഴ്സ് ഇടപെട്ടുള്ള കോൺഫ്ലിക്റ്റ് ലോകം രാജ്യ രാഷ്ട്രങ്ങൾ ഇടപെടുന്നത്. അതുകൊണ്ട് ഇത് സോൾവ് ചെയ്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇറാൻ should behave. ഏതായാലും israel israel എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, ഇനി അവരെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ.
ഓക്കെ, ഇത് പിന്നെ ഈ ഒരു യുദ്ധം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം വലുതായിരിക്കും, അതായത് എത്രമാത്രം അതിൻ്റെ ആഴം എത്രമായിരിക്കും, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് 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 വലിയ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ആദ്യം അവിടെ ഈ മുസ്ലിം രാജ്യങ്ങളുടെ ഒരു ഏകോപനം ഉണ്ടാകും ഇവർക്കെതിരെ. പിന്നെ nato രാജ്യങ്ങൾ അവരുടെ സഖ്യ ഈ ഇസ്രായേലിൻ്റെ ഭാഗം ചേരേണ്ടി വരും. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവിടെ ചേരേണ്ടി വരും. പാകിസ്ഥാൻ അവരുടെ കൂടെ ചേരും. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ യുദ്ധം ഉണ്ടാവും, ചൈനയും ഇന്ത്യയായിട്ട് യുദ്ധം ഉണ്ടാവും, പല ഫ്രണ്ടിലുള്ള ഭാഗം ഉണ്ടാവും. അവസാനം ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇവരെല്ലാം അറ്റ ഇവിടെ ഈ രാജ്യങ്ങളൊക്കെ ഭരിക്കുന്നത്. ഇപ്പം നമ്മുടെ രാജ്യം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ, അമേരിക്ക ഒഴിച്ചു നിർത്തിയാൽ മിക്ക രാജ്യങ്ങളും ഭ്രാന്തന്മാരാണ് ഭരിക്കുന്നത്. നെതന്യാഹു ഭ്രാന്തനാണ്, മറ്റേ ഖൊമേനി ഒരു ഭ്രാന്തനാണ്, പാകിസ്ഥാനിൽ ഭ്രാന്തന്മാരാണ് മൊത്തം. ഈ ഭ്രാന്തന്മാരെല്ലാം കൂടി ലോകം ചുട്ടരിച്ച് കളയുന്നു. ലോകം ഒരു അറുപത് തവണ ചുട്ടരിക്കാനുള്ള ബോംബ് ബോംബാരുടെ കയ്യിലുണ്ട്.
ഓക്കെ.